എറണാകുളം കോതമംഗലത്ത് കിണറ്റിൽ വീണ കാട്ടാനയെ രക്ഷിച്ചു. ആനയെ കാടുകയറ്റി മണിക്കൂറുകളോളമാണ് ആന കിണറ്റിൽ കിടന്നത്. ഇന്ന് പുലർച്ചെയാണ് വടക്കുംഭാഗം സ്വദേശി വിച്ചാട്ട് വർഗീസിന്റെ കിണറ്റിൽ ആന വീണത്. വന്യജീവി ശല്യം തടയണമെന്നാവശ്യപ്പെട്ട് പ്രദേശത്ത് നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു. കളക്ടർ ഇടപെട്ടാണ് നാട്ടുകാരുടെ പ്രതിഷേധം അവസാനിപ്പിച്ചത്.
പിടിക്കാന്നും പറ്റില്ല, നടപടികളാവും, പിടിക്കൽ നടക്കൂല അവന്. ആ അതെ. ആ കേറ കേറ.
സിജോ വർഗീസ് ചേരുന്നുണ്ട്. സിജോ, എത്ര മണിക്കൂറാണ് ആന കിണറ്റിൽ കിടന്നത്? നാട്ടുകാർ പ്രതിഷേധമൊക്കെ അവസാനിപ്പിച്ചു. എന്നാൽ പോലും ഇനി എന്ത് നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം? ഈ ആന കാടുകയറിയോ?
സച്ചിൻ, ആനയെ കരയ്ക്ക് കയറ്റി പിന്നീട് ആന കാട് കയറുകയും ചെയ്തിട്ടുണ്ട്. നാട്ടുകാരുടെ പ്രതിഷേധം താൽക്കാലികമായി അവസാനിച്ചു. പക്ഷേ ആളുകളുടെ ആശങ്ക പൂർണ്ണമായും മാറിയിട്ടില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയേണ്ടി വരും. കാരണം ഇത് തുടർച്ചയായി ഉണ്ടാകുന്ന സംഭവങ്ങൾ തന്നെയാണ്. ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ എത്തുന്നു, ഈ കിണറ്റിലകപ്പെടുന്നു, മറ്റ് കൃഷിനാശമുണ്ടാക്കുന്നു, ജനങ്ങളുടെ ജീവനും സ്വത്തിനുമെല്ലാം ഭീഷണിയായി മാറുന്നു. ഇതിങ്ങനെ തുടർച്ചയായി ഉണ്ടാകുന്നതിൻ്റെ ഒരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. രാവിലെ 6 മണിയോടുകൂടിയാണ് ഈ കാട്ടാന കിണറ്റിൽ അകപ്പെട്ട വിവരം നാട്ടുകാർ അറിയുന്നത്. സമീപവാസികളാണ് ആദ്യം അറിയുന്നത്. പിന്നീട് അവർ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെല്ലാം തന്നെ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് കൂടുതൽ ആളുകൾ സ്ഥലത്തേക്കെത്തി. വലിയ രീതിയിൽ നാട്ടുകാരുടെ പ്രതിഷേധവും ഉടലെടുത്തു. പിന്നാലെ മലയാറ്റൂർ DFO സ്ഥലത്തെത്തിയ ശേഷം പിന്നീട് വീട്ടുകാരും ജനപ്രതിനിധികളുമായി പ്രാരംഭഘട്ട ചർച്ച നടത്തി. പ്രാരംഭഘട്ട ചർച്ചയിലാണ് 1 ലക്ഷം രൂപ വീട്ടുടമയ്ക്ക് നഷ്ടപരിഹാരം അടിയന്തരമായി നൽകും, അതിനുശേഷം മറ്റ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കും, തുടർന്ന് കൂടുതൽ സാമ്പത്തിക സഹായം വേണമെങ്കിൽ അതുമായി നൽകുന്നതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾക്ക് ശേഷം അത് തീരുമാനമെടുക്കും എന്നുള്ള ഒരു ഉറപ്പ് നൽകി. പിന്നാലെ JCBയുടെ സഹായത്തോടു കൂടി കിണർ ഇടിച്ചു നിർത്താനുള്ള ശ്രമം നടത്തി. ആനയെ കരക്ക് കയറ്റാനുള്ള ശ്രമം നടക്കുന്നതിനിടെയാണ് kothamangalam MLA Antony John സ്ഥലത്തെത്തുന്നത്. പ്രത്യേകിച്ച് വന്യജീവി ശല്യത്തെ പ്രതിരോധിക്കാനുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഊർജിതമായി നടപ്പാക്കുന്നതിനിടയിൽ അതിന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചില വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. അവർ ചില പിടിവാശി പിടിക്കുന്നുണ്ട്. അക്കാര്യത്തിൽ തീരുമാനമാകാതെ ആനയെ കരക്ക് കയറ്റാൻ അനുവദിക്കില്ല എന്നൊരു നിലപാട് MLA എടുത്തതോടുകൂടി ഒരു പ്രതിസന്ധി രൂപപ്പെടുകയും ചെയ്തു. ജില്ലാ കളക്ടർ സ്ഥലത്തെത്തണമെന്ന ആവശ്യത്തിൽ ഈ MLA ഉറച്ചു നിൽക്കുകയും ചെയ്തു. പിന്നാലെയാണ് എറണാകുളം ജില്ലാ കളക്ടർ G Priyanka സ്ഥലത്തെത്തുകയും ചെയ്തത്. പിന്നീട് MLAയും ജനപ്രതിനിധികളുമൊക്കെയായി കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷം ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും, ഊർജിതമാക്കുമെന്ന ഉറപ്പ് ജില്ലാ കളക്ടർ നൽകുകയും ചെയ്തു. മലയാറ്റൂർ DFOയും ഒപ്പം തന്നെ ജില്ലാ കളക്ടറും നേരിട്ടായിരിക്കും ഈ കാര്യങ്ങൾ നിരീക്ഷിക്കുക. അത്തരത്തിൽ പ്രതിരോധ സംവിധാനങ്ങൾ kothamangalam താലൂക്കിൽ പ്രത്യേകിച്ച് കോട്ടപ്പടി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, കോട്ടപ്പടി, പിണ്ടിമന ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കും എന്നുള്ള ഒരു ഉറപ്പ് ജനങ്ങൾക്ക് നൽകിയ ശേഷമാണ് പിന്നീട് ഈ രണ്ടാം ഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം നടത്താനായത്. പിന്നീട് JCB ഉപയോഗിച്ച് കൂടുതൽ മണ്ണ് ഇടിച്ചു നിരത്തി, മണ്ണ് നീക്കി ഈ കിണർ ഇടിച്ചു നിരത്തി ആനയെ അവിടെ നിന്ന് കയറ്റാനുള്ള ഒരു ക്രമീകരണം നടത്തുകയായിരുന്നു. ആന കയറാൻ കൂട്ടാക്കാതെ വന്നതോടുകൂടി വടം ഉപയോഗിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആനയെ കെട്ടിവലിക്കാനുള്ള ഒരു ശ്രമം കൂടെ നടത്തി. അങ്ങനെ ശ്രമകരമായിട്ടുള്ള ദൗത്യത്തിനൊടുവിലാണ് ആനയെ അവിടുന്ന് കരയ്ക്ക് കയറ്റിയത്. പിന്നീട് കരയ്ക്ക് കയറിയ ആന ഏതു വഴിയാണോ ആന ജനവാസ മേഖലയിലേക്ക് എത്തിയത് അതേ വഴിയിലൂടെ തന്നെ തിരികെ കാട്ടിലേക്ക് കയറി സമീപത്തെ റബ്ബർ തോട്ടത്തിലൂടെ തന്നെ ആന പോവുകയും ചെയ്തു. അവിടെ നിന്ന് പിന്നെ പടക്കം പൊട്ടിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പടക്കം പൊട്ടിച്ച് ആനയെ കാട്ടിലേക്ക് തുരത്തിയിട്ടുണ്ട്. ആന ഇപ്പോൾ ഉൾക്കാട്ടിൽ ഉണ്ട്. ഈ ആനയെ തുടർച്ചയായ വരും ദിവസങ്ങളിൽ നിരീക്ഷിക്കുമെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കാരണം കിണറ്റിൽ അകപ്പെട്ട ഒരു ആനയാണ്. സ്വാഭാവികമായും ആനയ്ക്ക് ശരീരത്തിൽ പരിക്കുകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ പരിക്കുകൾ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. അത്തരത്തിൽ പരിക്കുകൾ ഉണ്ടെങ്കിൽ കൂടുതൽ ചികിത്സ അനിവാര്യമായി വന്നാൽ ചികിത്സ നൽകും. കൂടുതൽ ശല്യം കാട്ടാനകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഊർജിതമാക്കുന്നതിനൊപ്പം ആവശ്യമെങ്കിൽ കാട്ടാനകളെ ഇവിടെ നിന്ന് മാറ്റുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം ആലോചിക്കും. അത്തരം കാര്യങ്ങളിൽ വരും ദിനങ്ങളിൽ കൂടുതൽ ചർച്ചകൾ ഉണ്ടാകും, തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്.